കരുതൽ കൈവെടിയാതെ നന്മമരം കാഞ്ഞങ്ങാട്. തെരുവിൽ അന്തിയുറങ്ങുന്ന അഗതികൾക്ക് ഇത്തവണയും ഇവർ ഓണക്കോടിയും ഓണസദ്യയും നൽകി. ഉത്രാടം, തിരുവോണം ദിനങ്ങളിലായിരുന്നു നന്മയുടെ സ്നേഹസ്പർശം. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
കാഞ്ഞങ്ങാട്ടെത്തുന്ന ആരും വിശന്നിരിക്കരുത് എന്ന ആഗ്രഹവും തീരുമാനവും മുൻനിർത്തി രൂപീകൃതമായ കൂട്ടായ്മയാണ് നന്മമരം. കോട്ടച്ചേരി ട്രാഫിക് സർക്കിൾ പരിസരം കേന്ദ്രീകരിച്ച് നിലവിൽ വന്ന ഈ സൗഹൃദ കൂട്ടായ്മ എല്ലാ തരത്തിലും പേരന്വർത്ഥമാക്കിക്കൊണ്ട് നാളിതുവരെയായി വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഈയൊരു കരുതലിൽ നിന്നും അണുകിട വ്യതിചലിക്കാതെയാണ് ഇത്തവണയും ഇവർ നഗരത്തിൽ അന്തിയുറങ്ങുന്ന അഗതികൾക്ക് ഓണക്കോടിയും ഒപ്പം ഓണസദ്യയും നൽകിയത്. ഉത്രാട ദിനത്തിലായിരുന്നു ഓണക്കോടി വിതരണം. തിരുവോണ ദിനത്തിൽ മതിവരുവോളം വിഭവസമൃദ്ധമായ സദ്യയും വിളമ്പി.
കഴിഞ്ഞ ഏറെ വർഷങ്ങളായി വിശപ്പില്ലാത്ത നഗരം, അതാണ് കാഞ്ഞങ്ങാട് നൽകുന്ന സന്ദേശം. കാഞ്ഞങ്ങാടെത്തുന്ന ആരും പട്ടിണിയാൽ പ്രയാസപ്പെടില്ല. പട്ടിണിയില്ലാത്ത നഗരം, വിശപ്പില്ലാത്ത നഗരം, വിശപ്പ് രഹിത നഗരം, അതാണ് കാഞ്ഞങ്ങാടിന്റെ ആ, പ്രത്യേകത. നേതൃത്വം നൽകുന്നത് നന്മമരം കാഞ്ഞങ്ങാട്. ഓണം, അതുപോലെ വിഷു, ക്രിസ്മസ്, പെരുന്നാൾ, ഈ ദിനങ്ങളിലെല്ലാം തെരുവിന്റെ മക്കൾക്ക് ഭക്ഷണം ഒരുക്കുക എന്നത് ഈ നാടിന്റെ നന്മയായി കരുതുന്ന ഒരുപറ്റം ആളുകളുടെ കൂട്ടായ്മയാണ് നന്മമരം കാഞ്ഞങ്ങാട്. ആ നന്മമരത്തിന്റെ ഈ പ്രാവശ്യത്തെ വയനാടിന്റെ പ്രത്യേക സാഹചര്യത്തിൽ ആഘോഷങ്ങളൊന്നുമില്ലാതെ തെരുവിന്റെ മക്കൾക്ക് ഓണസദ്യ ഒരുക്കുക മാത്രമായി ഇപ്രാവശ്യത്തെ ഓണാഘോഷം ചുരുക്കി ഈ എല്ലാവർക്കും ഓണസദ്യ കൊടുക്കുക എന്നത് മാത്രമായിരുന്നു. ആ പരിപാടിയിൽ സഹകരിച്ച എല്ലാവർക്കും കാഞ്ഞങ്ങാട് നന്മമരത്തിന് വേണ്ടി ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു.
കൂട്ടായ്മയിലെ സാരഥികൾക്കും അംഗങ്ങൾക്കും പുറമെ കാഞ്ഞങ്ങാട്ടെ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക പ്രവർത്തകരും പോലീസ് ഉദ്യോഗസ്ഥരുമെല്ലാം സ്നേഹവും നന്മയും മാത്രം മുൻനിർത്തിയുള്ള ഈയൊരു സതുദ്യമത്തിൽ പങ്കാളികളായി. News bureau, Kanhangad.